വി ആർ സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
V R soldiers charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷം സംഘടിപ്പിച്ചു. പാടിയോട്ടുചാലിൽ നടന്ന പരിപാടിയിൽ ധീരജവാനെയും ഇന്ത്യൻ ഹാൻഡ്ബോൾ താരം ശ്രീഹരി പ്രമോദിനെയും അനുമോദിച്ചു. കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷ് പതാക ഉയർത്തി. Cherupuzha police station sub inspector K P Sasidharan പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു.
ഒന്ന് ഗ്യാപ്പ് കൊടുത്തേ. അപ്പുറത്ത് നേരെ നേരെ
യോഗത്തിൽ programme director K V Prakashan സ്വാഗതം പറഞ്ഞു.
ജമ്മു കാശ്മീരിലെ കാർഗിൽ എന്ന സ്ഥലത്ത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറിയ പാകിസ്ഥാനിന്റെ ചാരന്മാർക്കെതിരെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യുദ്ധ പ്രക്രിയയുടെ വിജയ ദിവസമാണ് ഇരുപത്തിയാറ് ജൂലൈ ആയി ഇന്ന് നാം കൊണ്ടാടുന്നത്.
V R soldiers president K V Vijayan അധ്യക്ഷത വഹിച്ചു.
ഇവിടെ എത്തിച്ചേർന്ന Cherupuzha sub inspector of police Sasidharan സാറിനെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എസ് ഐ കെ പി ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ മറുപടി എന്നോണം പാകിസ്ഥാന്റെ സൈനിക കൂലിപ്പട്ടാളത്തിന്റെ പരിശീലന കേന്ദ്രങ്ങളിൽ ആക്രമിച്ചുകൊണ്ടുള്ള സൈനിക നടപടിയിലൂടെ അവരെ നിലംപരിശാക്കാൻ സാധിച്ചുവെങ്കിലും ഇതിൽ നിന്നും പാഠം പഠിക്കാതെയാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നിരപരാധികളായ അനവധി സ്ത്രീകളുടെ വിധവകളാക്കിക്കൊണ്ട് ഇരുപത്തിയെട്ടോളം പേരെ പാകിസ്ഥാൻ ഇതേപോലെയുള്ള ചോറ്റുപട്ടാളം അല്ലെങ്കിൽ ഭീകരർ നിരപരാധികളായ ജനങ്ങളെ വെടിവെച്ചു കൊന്നത്. സൈനിക പരിശീലന കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളടക്കമുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ പോലും ഒരു സമയം കൊടുക്കാത്ത രീതിയിൽ നിഷ്പ്രഭമാക്കിയ, അവരെ നശിപ്പിച്ച സൈനിക നീക്കം നടത്താനും ഇനിയൊരു തവണ പാകിസ്ഥാനെ കൈ പൊങ്ങാത്ത രീതിയിലുള്ള കനത്ത തിരിച്ചടി നൽകാനും നമ്മുടെ സൈന്യത്തിന് സാധിച്ചത് നമ്മുടെ ഇവിടെ നമ്മുടെ മുന്നിലിരിക്കുന്ന ഓരോ സൈനികരെ പോലെയുള്ള ഓരോ സൈനികരുടെയും ആത്മവീര്യം കൊണ്ടാണ്. ഏത് തിരിച്ചടികളെയും നേരിടാൻ, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള തന്റേടവും കയ്യൂക്കും കരുത്തും നമ്മുടെ സൈന്യത്തിനുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്ന ഒരു നീക്കമായിരുന്നു നമ്മുടെ.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ, വി ആർ സോൾജിയേഴ്സ് സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണൻ, രക്ഷാധികാരി K Sasidharan, Sanalkumar, M Sasi, Padiyottuchal Truelight school പ്രതിനിധി പ്രൈസ് കൊട്ടാരത്തിൽ അജിത്, സെക്രട്ടറി പി തോമസ് എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷം എന്ന് പറഞ്ഞുകൂടാ, വാർഷിക ദിനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്തരമൊരു യുദ്ധം ഇനി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്ന ഈ വേളയിൽ നമ്മുടെ നമുക്കറിയാം, എന്നിട്ട് കൂടി നമ്മുടെ പാകിസ്ഥാൻ ഭീകരവാദികൾ നമ്മുടെ ഇരുപത്തെട്ടോളം നമ്മുടെ വിനോദസഞ്ചാരികളെ വെടിവെച്ച് വീഴ്ത്തിയ ചരിത്രം നമുക്ക് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്.
രക്ഷയ്ക്ക് വേണ്ടി അതിർവരമ്പുകളിൽ സ്വന്തം ജീവന് പോലും ജീവൻ പോലും ത്യജിക്കേണ്ടി വന്ന നമ്മുടെ ജവാന്മാരുടെ ഓർമ്മ പുതുക്കി നമ്മുടെ വിജയ പതാക പറ പറത്തിയതിന്റെ ഇരുപത്തി ആറാം വാർഷികം ഇവിടെ ആഘോഷിക്കുന്ന ഈ വേളയിൽ കാർഗിൽ വിജയ ദിവസത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു.
ന്നതിന് വേണ്ടി, ഈ നാട് ഇതേപോലെ നിലനിർത്തുന്നതിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച നിരവധി സൈനികരുടെ ഓർമ്മ ദിനമാണിത്. ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി പ്രയത്നിച്ച ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി.
The Indian Army, supported by the Indian Air Force, launched Operation Vijay, a daring campaign to evict the enemy. On July twenty-sixth, nineteen ninety-nine, India emerged victorious, having successfully reclaimed all occupied positions.
Kargil യോദ്ധാവ് C M Rajesh, handball Indian താരം ശ്രീഹരി പ്രമോദ്, എസ് ഐ കെ പി ശശിധരൻ, പരിശീലകൻ ടി രാമകൃഷ്ണൻ എന്നിവരെ അനുമോദിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.